നമ്മൾ ചന്ദ്രേട്ടന്റെ കടയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു പാലൊക്കെ കാണുന്നുണ്ട്.
നല്ല ഫുഡ്, നല്ല ഫുഡാണ്.
അപ്പോൾ ഞായറാഴ്ച ആയിട്ടും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാൻ ചാൻസ്.
അത് അയക്കൂറുണ്ട്, കതറുണ്ട്, അയിലുണ്ട്.
അതിലുണ്ട് അല്ലേ? രണ്ടര വരെ ഉണ്ടാവില്ല ഞായറാഴ്ച. ഞായറാഴ്ച രണ്ടര വരെ ഉണ്ടാവുള്ളൂ. ഇത് കുന്നമംഗലം കാരന്തൂർ റോട്ടിൽ ഇതാ ഈ സൈഡിലായിട്ടാണ്, ഈ കോന്നോത്ത് പറഞ്ഞ സ്ഥലത്താണ് ഈ ചന്ദ്രേട്ടന്റെ ചായക്കട ഉള്ളത്. ഒരു അമ്പലത്തിന്റെ ഒരു ഇതൊക്കെ കാണാം, ബോർഡൊക്കെ കാണാം. അപ്പോൾ ഈ റോട്ടിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ചന്ദ്രേട്ടന്റെ ചായക്കടയിലേക്ക് എത്താം. നമ്മൾ ചന്ദ്രേട്ടന്റെ കടയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു പാലൊക്കെ കാണുന്നുണ്ട്. നല്ല ഇങ്ങോട്ട് കയറി നോക്കുന്ന സമയത്ത് തന്നെ നല്ല സുഖമുണ്ട്, നല്ലൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചന്ദ്രേട്ടന്റെ ചായക്കടയിൽ എത്താം. എന്നാൽ നന്നായിട്ട് വിശന്നിരിക്കുകയാണ്. ഏതായാലും പോയിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. കോണോട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചന്ദ്രേട്ടന്റെ ചായക്കടയ്ക്ക് ഇതുകൂടിയാണ് റൂട്ട്. ഒരു ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ. ഈ ഇടവഴി കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ചന്ദ്രേട്ടന്റെ ആ കടയിലേക്ക് നമുക്ക് എത്താം. അപ്പോൾ ഞായറാഴ്ച ആയിട്ടും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ആളുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മളെ ഇടവഴിയാണ്. ഒരു പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് അയവിറക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് റൂട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ എത്തിത്തുടങ്ങുന്നുണ്ട് ആ സൈഡിലായിട്ട്. അപ്പം ഫാമിലീസൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇവരെ അഭിപ്രായങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാം.
നല്ല ഭക്ഷണമാണ്, ഹോംലി അറ്റ്മോസ്ഫിയറാണ്. ഭക്ഷണം അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന പോലെയാണ്. നല്ല ഫ്രഷ് ഫിഷാണ്, റീസണബിളുമാണ്. അതെ.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മൾ ഫൈനലി ഇപ്പോൾ ചന്ദ്രേട്ടന്റെ ചായക്കടന്റെ ഫ്രണ്ടേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ ആ വർക്കുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തനതായ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ചായക്കടയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ചന്ദ്രേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആളുകളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് ചോദിച്ചിട്ടറിയാം.
രാവിലെ എട്ട് മണി മുതൽക്ക് പന്ത്രണ്ടേകാല് ചായ, നാല് മണി വരെ ചോറ്,
പന്ത്ര ആ ചോറ്. പിന്നെന്താ ഉള്ളത് ഫുഡ്?
പിന്നില്ല.
പുട്ടി നാല് മണി വരെ ഉണ്ടാവുള്ളൂ.
ചോറിൽ മീൻ
നാല് മണി വരെ ഉണ്ടാവുള്ളൂ.
പിന്നെ പൂട്ടില്ലേ
ഞായറാഴ്ച ഞായറാഴ്ച തുറക്കല്ലേ ഇനി? പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച മുതൽക്ക് തുറക്കാൻ തുടങ്ങിയ മൂന്ന് മണി വരെ ഉണ്ടാവും.
അല്ലേ? പിന്നെന്താ ചോ ചോറൊക്കെ എന്താ കൊടുക്കുന്നത്? മീനും ഇറച്ചി എന്തെങ്കിലും ഉണ്ടോ?
ചോറ് മീനുണ്ടാവും, ചിക്കൻ ഇങ്ങോട്ട് ഉണ്ടാവലുണ്ടായിരുന്നു, പക്ഷെ തീർന്നു പോയി.
അല്ലേ?
മീൻ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്?
മീനിന്ന് രാവിലെ ചെമ്പല്ലി ഉണ്ടായിനി, ഫുള്ള് ചെമ്പല്ലി ഉണ്ടായിനി, അയക്കൂറ, ആകോലി, കേദർ, അയില.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ? നമുക്ക് ഒന്ന് ചിക്കൻ
പിന്നെ സാധാരണ ഇതിൽ പിന്നെ കൂന്തൽ ഒക്കെ ഉണ്ടാവലുണ്ട്. ഇന്ന് കൂന്തളൊന്നുമില്ല.
ഇവിടുത്തെ സ്പെഷ്യൽ ഇപ്പം എന്താ? അല്ല, ചെമ്പല്ലി അല്ലേ?
ചെമ്പല്ലിയാണ് ഏറ്റവും കൂടുതൽ പ്രധാനം.
ആളുകൾ കൂടുതൽ
എങ്ങനെ റേറ്റ് വരിക? ഒരു
അത് പല റേറ്റാണ്. ഇന്നിപ്പം പിന്നെ അറുന്നൂറ് എഴുന്നൂറ് വലിയ പിന്നെ പല റേറ്റാണ്.
റേറ്റ് വരും അല്ലേ?
റേറ്റ് ഉണ്ടല്ലേ?
കിച്ചൺ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും.
ഓ
എന്താ അവിടെ ആളുകൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ്? അഭിപ്രായം എങ്ങനെ?
ഓ അടിപൊളിയാണ്, അടിപൊളിയാണ്.
സൂപ്പറാ.
ഓ
എങ്ങനെയുണ്ട് വീട്ടിലത്തെ ഫുഡിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടോ?
അടിപൊളി അടിപൊളി. വീട്ടിലത്തെ ഫുഡ് പോലെ തന്നെ ഫിഷാണല്ലോ മെയിൻ.
അല്ലേ? ഫിഷാണ് മെയിൻ അല്ലേ?
നല്ല ഫുഡാ.
സ്പെഷ്യൽ അല്ലേ? ഓക്കെ, thank you.
ഉഷാർ ഉഷാർ.
ഇത് കിച്ചൺ ഏരിയ ആണ് കേട്ടോ. കിച്ചൺ ഏരിയയിൽ ഓരോ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലൊക്കെ ആയിട്ട് സെറ്റും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുഡില്ലേ?
പിന്നെ നമ്മൾ നേരത്തെ കണ്ട അത് മെയിനായിട്ടുള്ള കിച്ചണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ഇതൊക്കെ മീനൊക്കെ പൊരിക്കുന്ന ഏരിയയാണ്. ഇവിടെ ആണ് സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഐക്കോറ, ആ കേദർ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ പൊരിക്കുന്നുണ്ട്.
എന്താ,
അവ
ന- നല്ല ഫുഡാണ് ഇത്.
നല്ല ഫുഡാണ് ഞങ്ങ.
നല്ല ഫുഡാണ്. പൊരി ഉം, തള്ളു തള്ളു നീ.
എന്നിട്ട് ഞങ്ങളിപ്പോ വിളിച്ചുകൊണ്ട് വന്നതാണ്.
ഫുഡ് നല്ല ഫുഡാട്ടാ. പൊരിച്ച പൊരിച്ച പത്തിരി മീന് സെറ്റാ.
നല്ല ഫുഡാ, നല്ല ഫുഡാ.
ആ, പൊരിച്ച പത്തിരിയും മീനും.
എല്ലാം ഉണ്ട്.
നല്ല സ്നേഹം.
കൊറേ നാളായി നല്ല ഫുഡ് കഴിച്ചിട്ട്. അപ്പൊ മെസ് ഫുഡ് മെസ് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. വീട്ടിലൂടെ വീട്ടിൽ പോകാൻ പറ്റാത്തോണ്ട് ഇവിടെ വരും.
അപ്പോൾ ഇല വന്നിട്ടുണ്ട്, പപ്പടം എത്തിയിട്ടുണ്ട്.
ഇട്ടോടില്ലേ? ഇട്ടോടില്ലേ?
എന്താ കൂട്ടുകറികൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓലൻ. അപ്പോൾ നമ്മളെ സെറ്റുകൾ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല നമുക്ക് കാണാൻ നല്ല അടിപൊളി ചോറ്, പിന്നെ അതുപോലെ തന്നെ ആ മീൻകറി വന്നോട്ടെ, മീൻകറി എത്തിയിട്ടുണ്ട്.
മീൻകറി വിളമ്പുന്നുണ്ട്.
പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങൾ സം എത്തിയിട്ടുണ്ട്. ഇതാ മീൻകറിയിൽ ഇതാ പ്രത്യേകിച്ച് ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്.
ഇപ്പം എന്താ ഇത്ര തുറക്കാതിരുന്ന എന്താ സംഭവം?
ഇതാ നമ്മൾ വലിയ ഭാഗ്യവന്മാരാണ്.
മഴ ആയിട്ടോ?
ഇത് ഒന്നല്ല രണ്ട് വേറെ മീനും കിട്ടിയിട്ടുണ്ട്.
മഴ ആയിട്ടായിരുന്നു. കുറേ ദിവസം പൂട്ടിയിട്ടിരുന്ന്.
ഇതാ
ആ അങ്ങനല്ലേ
അപ്പോൾ സെറ്റ് കറികളൊക്കെ ഓക്കെയാണ്. നമ്മളിത് ഇനി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതാണ്.
അല്ലേ? മീൻകറി വന്നു, പച്ചക്കറി, നമ്മളെ സാമ്പാറുണ്ട്, തോരന്, നമ്മളെ അച്ചാറുകൾ, പപ്പടം ഒക്കെ സെറ്റായി.
ഏതായാലും നമുക്ക് കാര്യങ്ങൾ കഴിച്ചിട്ട് ഏതായാലും നോക്കാം.
ഇനി
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം നല്ല ചോറ്, സാമ്പാർ, മീൻകറി. മീനിൽ നമുക്ക് ഒരു മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയിലൻ്റെ കഷ്ണമാണ്, വേറെ എവിടെയും കിട്ടാത്തതാണ്. നമുക്കൊന്നും അയില എവിടെയും കിട്ടി ചരിത്രമില്ല, ഫ്രീ ആണിത്.
അത് ഫ്രീ ആടാ.
എന്തൊക്കെയാണിതാ നമ്മളെ ബീട്രൂട്ട് സൈഡ് കറികൾ, അതുപോലെ ഇതായി കാണുന്ന പപ്പടം ഒക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഏതായാലും നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഏ സാമ്പാർ കേട്ടോ നമ്മൾ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്നത്.
കുഴപ്പമില്ലല്ലോ.
സാമ്പാർ ഓക്കെയാണ് കേട്ടോ.
മീൻകറിയോ?
ഔ മീൻകറി എനിക്ക് സത്യം പറയാം, മീൻകറി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ മീനൊന്ന് കൂട്ടി നോക്കിയാണ്. അടിപൊളിയല്ലേ?
സാമ്പാറിനേക്കാളും ഇഷ്ടപ്പെട്ട മീൻകറിയാണ്.
ഓക്കെ.
പിന്നെ സൈഡ് കറികൾ നോക്കാം. പിന്നെ സാധാരണ ഉള്ള ടേസ്റ്റ് തന്നെയാണ്.
ഇത് നല്ല ടേസ്റ്റാണ് അവിയൽ, നല്ല ടേസ്റ്റാണ്.
അടിപൊളി
പിന്നെ പപ്പടം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഇതിപ്പോൾ എന്തേനി പായസം. ആ ഇത് നമ്മളെ ചമ്മന്തി കേട്ടോ.
അടിപൊളി അല്ലേ? എന്ത് ചമ്മന്തിയാ?
അത് ചമ്മന്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി ചതച്ചിട്ടുള്ള ചമ്മന്തി, അതൊരു എവിടെയും കിട്ടാത്ത കേട്ടോ.
ആ, കൊച്ചുള്ളി ചമ്മന്തി,
അങ്ങനെ കടകളിലൊന്നും അങ്ങനെ സാധനങ്ങൾ കിട്ടാത്തതാണ്. പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൂപ്പർ, അടിപൊളി സെറ്റ്.
എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഏതായാലും നമ്മൾ ആ മീനും കൂടി വരാണ്ട്, അതും കൂടി കഴിഞ്ഞിട്ടേ നമ്മളിത് അറ്റാക്ക് തുടങ്ങുള്ളൂ കേട്ടോ.
അതിൻ്റെ പേരുള്ളൂ.
ഇതാ ഞങ്ങൾ കഴിച്ച് ഏകദേശം പകുതിയായപ്പം തന്നെ ഇതാ മീനെത്തിയിട്ടുണ്ട്. നല്ല അയില കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങളെ വായിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഓടും. അതാണ് ഈ സാധനം. അതാ പുക അങ്ങനെ കണ്ടില്ലേ, ആവിയും പറക്കാണ് സാധനം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം ഒരു പീസ്. മസാല ഒക്കെ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് മസാല ഒക്കെ. നിങ്ങളിതൊക്കെ ഏതാ നമ്മളൊന്നുകൂടി കഴിക്കണം. നമ്മൾ സാധാരണ പൊരിച്ച അയിലൻ്റെ മാതിരില്ല, കുറച്ചൊരു ഗ്രേവി ഐറ്റംസ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഒരു ഇതിൻ്റെ മസാല ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിതിപ്പോൾ ഒരു ഇത് രണ്ടും തിന്നോന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ.
എൻ്റെ പേര് സാബിത്താണ്. ഞാൻ കാസർഗോഡാണ്, ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ മുഖേന ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ചോറ് കഴിക്കണമെന്ന് ഒരുപാട് നാളായി ചോറ് കഴിക്കണം, ചോറ് ചോറ് കഴിക്കാതെ കുറേ മാസങ്ങളായി. അങ്ങനെ ഇവിടെ വന്നിട്ടാകുമ്പോൾക്ക് ഇവിടുത്തെ ടേസ്റ്റ് ഞാൻ ഇവിടെ വരുമ്പോൾ വിചാരിച്ചിരുന്നു ഇത് എന്തിപ്പോൾ ചന്ദ്രേട്ടൻ്റെ ചായക്കടയാണ്, ഈ കാട്ടിൻ്റെ ഉള്ളിൽ എന്താ ഇങ്ങനത്തെ ഇത്. പക്ഷെ ഒരു വൈബാണ്, ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, നല്ല പ്രത്യേകത ഉണ്ട്.
ആംബിയൻസ് ഒരു പ്രത്യേക
പിന്നെ എന്നെ ഒരിക്കൽ വരണമുണ്ടായിന്. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കാൻ പോയിട്ടാകുമ്പോൾ ഈ സൈറ്റിൽ എൻ്റെ ഇതെൻ്റെ ബ്രദറാണ്, കസിൻ ബ്രദറാണ്, ഇതെൻ്റെ എൻജിനീയേഴ്സാണ്. അപ്പോൾ ഇവർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മൾ ഞാനിപ്പോൾ കാസർഗോഡില്ലെങ്കിൽ നമുക്കിപ്പോൾ ഫിഷിൻ്റെ കളിയെല്ലാം അവിടെയും ഉണ്ട്. പക്ഷെ അവിടെയെല്ലാം ഫിഷ് ഈ മാതിരി മസാല ടൈപ്പായിട്ടുള്ള ഫ്രൈ അല്ല. അതുകൊണ്ട് ഫിഷ് ഭയങ്കര ഒരു ടേസ്റ്റാണ് ഇവിടുത്തെ, ഒരു മസാല വേറെ തന്നെ ഒരു ഇതാണ്.
ഇവിടുത്തെ ഇതല്ലേ
അത് അയക്കൂറുണ്ട്, കേദറുണ്ട്, അയിലുണ്ട്.
ഐലൻഡ് അല്ലേ? അപ്പോൾ ഇതാണ് കിച്ചൺ അല്ലേ?
ആ
കിച്ചണിലെ സാധനങ്ങളൊക്കെ ആണോ?
ആഗോലി ആഗോലിക്ക് ഏകദേശം കഴിയാനായി. ആഗോലി ആഗോലി കഴിഞ്ഞിട്ടാവോ?
ശരിക്കും വിറകടുപ്പിൽ ഉണ്ടാകണം അല്ലേ?
ആ
വിറകടുപ്പ് ഗ്യാസ് ഉപയോഗിക്കുന്നില്ലല്ലോ?
ഇല്ല, ഗ്യാസ് നമ്മൾ വെള്ളം വെള്ളം തിളപ്പിക്കാനൊക്കെ ഉണ്ടാക്കുന്നത്.
ഇല്ല, വെള്ളം തിളപ്പിക്കാൻ മാത്രം അല്ലേ? അല്ലാത്ത സമയം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിറക് ഉപയോഗിച്ചിട്ട് ചെയ്യണം അല്ലേ? എന്താണ് അതിൻ്റെ കായങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട്, ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.